അവനെ യാഗമാക്കാനായിട്ട് കൊണ്ടുപോകുന്നത് അവനോട് പറഞ്ഞിട്ടൊന്നുമല്ല. വാ മോനെ എന്ന് പറഞ്ഞപ്പോൾ വിറവ് എടുത്തോണ്ട് കൂടെ പോവുക. അന്ന് ഇസഹാക്കിനൊരു ഇരുപത്തഞ്ച് വയസ്സ് കാണും, അബ്രഹാമിനൊരു നൂറ്റി ഇരുപത്തഞ്ച് വയസ്സും കാണും. അബ്രഹാം ചില പ്രായമൊക്കെ ആയി ഒരു പരുവത്തിലിരിക്കുക. ചെറുക്കൻ നല്ല ഊർജ്ജസ്വലനായ ചെറുക്കൻ. മോറിയാമലയിൽ ചെന്ന് കഴിഞ്ഞ് അവൻ ചോദിച്ചു, അപ്പാ വിറവുണ്ട്, തീയുണ്ട്, യാഗമൃഗം എവിടെയാ? യഹോവ കരുതിക്കൊള്ളും മകനെ. കുറച്ച് കഴിഞ്ഞ് യാഗപീഠത്തിൽ വിറകെല്ലാം അടുക്കി അടുക്കി കഴിഞ്ഞപ്പോൾ ചോദിച്ചു, എവിടാ യാഗമൃഗം? മോനെ, നീയാ യാഗമൃഗം. നമ്മളെ പിള്ളേർ വല്ലതും ആണെങ്കിൽ പറഞ്ഞേനെ, കിളവൻ പ്രായമായപ്പോൾ ഓർമ്മയും ഇല്ല, ബുദ്ധിയും ഇല്ല, ഒന്നുമില്ല, ഏതാണ്ട് സ്വപ്നവും കണ്ട് ചിളങ്ങിയേക്കുക, ഹാ പിടിച്ചു കെട്ടി ഞാൻ വീട്ടിൽ കൊണ്ടുപോകും കേട്ടോ, ഉള്ള കാര്യം പറഞ്ഞേക്കാം. പക്ഷേ ഇസഹാക്ക് പറഞ്ഞു, അപ്പാ എനിക്കൊരു കാര്യം അറിയാം, ദൈവം നിന്നോട് സംസാരിക്കും, നീ ദൈവം പറയുന്നത് കേൾക്കുന്നവനാ, ഞാനാണോ യാഗമൃഗം? ശരി. അവനാ വിറകിൻ്റെ മുകളിൽ കയറിക്കിടന്നു. അതാണ് കുടുംബം. അങ്ങനെയുള്ള കുടുംബമാണിന്ന് ആവശ്യമായിരിക്കുന്നത്. ദൈവശബ്ദത്തിന് കാതോർക്കുന്ന പിതാവ്, അപ്പനോട് ദൈവം സംസാരിക്കുന്നെന്നുള്ള ബോധ്യത്തോടു കൂടെയുള്ള മക്കൾ. ഹല്ലേലൂയ. നമ്മുടെ കുഞ്ഞുങ്ങളെ ആ രീതിയിൽ വളർത്താൻ നമുക്ക് കഴിയണം. ഞാൻ പറഞ്ഞല്ലോ, തീർച്ചയായും അതിന് വളരെ ദൈവകൃപ അനിവാര്യമാണ്. അവന് വേറെ മോഹങ്ങളില്ലായിരുന്നു. ഇരുപത്തഞ്ച് വയസ്സുള്ള ഇസഹാക്കിന്, ഞാൻ ഏകദേശം അങ്ങ് പറഞ്ഞതാ, അവനിൽ ഭാവിയെക്കുറിച്ചൊന്നും അവന് യാതൊരു മോഹവും ബാക്കിയില്ല. കാരണം ദൈവശബ്ദത്തിനപ്പുറത്ത് അവൻ മറ്റൊന്നും കാണുന്നില്ല. തൻ്റെ അപ്പനോട് ദൈവം പറഞ്ഞത് എന്താണോ അത്, ഞാൻ ചാകുന്നോ മരിക്കുന്നോ മരിക്കട്ടെ, that's all, I don't care. എനിക്ക് ഏറ്റവും വലുത് ദൈവശബ്ദം അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. എന്നെ കൊല്ലുന്നത് താതന് ഇഷ്ടമാണെങ്കിൽ ആയിക്കോട്ടെ. അങ്ങനെ പറയുന്ന കുഞ്ഞുങ്ങൾ ഇന്ന് നമുക്ക് എത്ര ഇടത്ത് കാണാൻ കഴിയും? അങ്ങനെ ജീവിക്കുന്ന എത്ര മാതാപിതാക്കളെ നമുക്ക് കാണാൻ കഴിയും? യാഗമാക്കാൻ പറഞ്ഞാൽ നമ്മൾ യാഗമാക്കുമോ? നമ്മുടെ കുഞ്ഞുങ്ങളെ യാഗമാക്കാൻ പറഞ്ഞാൽ നമ്മൾ യാഗമാക്കുമോ? കൊല്ലുന്നതൊക്കെ പോട്ടെ, ഒന്ന് പെതിയെ ഞാനെന്ന് പറയുക, കർത്താവ് പറയുക, നിന്റെ മകനെ ആഫ്രിക്കയിൽ മിഷനറി ആയിട്ട് വിടാൻ പറഞ്ഞാൽ നമ്മൾ വിടുവോ? യാഗമാക്കുന്നതൊക്കെ പോട്ടെ, അല്ലെങ്കിൽ ഒറീസായിക്ക് വിട്, ബീഹാർ വിട് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് എല്ലാം ആലോചിച്ച് നോക്കത്തില്ലേ? പക്ഷെ യാഗമാക്കാൻ അബ്രഹാമിനോട് പറഞ്ഞപ്പോൾ പ്രോസ് ആൻഡ് കോൺസ് ഒന്നും ആലോചിച്ചില്ല, അവൻ യാഗമാക്കി. കാരണം അബ്രഹാം ദൈവം അവനെ വിളിച്ച് അവന് പ്രത്യക്ഷനായി കഴിഞ്ഞപ്പോൾ അന്നൊരു യാഗപീഠം പണിതതാ. യാഗപീഠം പണിതപ്പോൾ പറഞ്ഞു, നീയാണ് എൻ്റെ ഉടമസ്ഥൻ, ഇനി നീ പറയുന്നതിനപ്പുറത്ത് എനിക്കൊന്നുമില്ല. അപ്പൻ കൊല്ലാൻ കത്തിയെടുത്തപ്പോൾ യാഗപീഠത്തിൽ സ്വയം കെട്ടപ്പെട്ടവനായി കിടന്നുകൊടുത്ത ഇസഹാക്ക്. യാക്കോബിൻ്റെ കാര്യം വരുമ്പോൾ യാക്കോബിൻ്റെ ഭാര്യമാര് ലേയയും റാഹേലും, രൂത്തിന്റെ പുസ്തകത്തിൽ നമ്മൾ അവരെക്കുറിച്ച് പറയുന്ന ഒരു ചെറിയ സാക്ഷ്യം, അതിൻ്റെ നാലാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ, അതിൻ്റെ പട്ടണവാതിൽക്കൽ നിന്ന സകല ജനവും മൂപ്പന്മാരും പറഞ്ഞത്, ഞങ്ങൾ സാക്ഷികൾ തന്നെ, നിന്റെ വീട്ടിൽ വന്നിരിക്കുന്ന സ്ത്രീയെ യഹോവ റാഹേലിനെ പോലും പോലെയും ലേയെ പോലെയും ആക്കട്ടെ, അവർ ഇരുവരുമല്ലോ ഇസ്രായേൽ ഗൃഹം പണിതത്. അവർ ഇരുവരുമല്ലോ ഇസ്രായേൽ ഗൃഹം പണിതത്. ഈ വാക്യം എന്നെ ഒത്തിരി സ്വാധീനിച്ചൊരു വാക്യമാണ്. ഞാൻ ചിന്തിച്ചിരുന്നതല്ല ഇസ്രായേൽ ഗൃഹം പണിതത് യാക്കോബാണെന്നാണ്. പക്ഷേ ദൈവവചനം പറയുന്നു ഇസ്രായേൽ ഗൃഹം പണിതത് റാഹേലും ലേയും കൂടാണെന്ന്. നമ്മുടെ സഹോദരിമാരൊക്കെ ഒന്ന് കേൾക്കണം.
അഹങ്കരിക്കാനൊന്നുമല്ല. യാക്കോബ് അതിലെ ഇതിലെ എല്ലാം ഓടി നടന്നപ്പോൾ, ലാബാന്റെ ആടിനെ മേയിച്ച് അതിലെ ഇതിലെ എല്ലാം കൂടെ നടന്ന സമയത്ത് പല പല ബത്തപ്പാടുകൾക്കിടയിൽ മക്കളെ വളർത്തിയത് ആരാണ്? റാഹേലും ലേയയും. അവർ ഇരുവരുമല്ലോ ഇസ്രായേൽ ഗൃഹം പണിതത്. പ്രിയമുള്ളവരെ, നമ്മുടെ സഹോദരിമാരൊന്ന് മനസ്സിലാക്കണം, ദൈവം ആഗ്രഹിക്കുന്നത് പുരുഷന്മാർ മാത്രമെല്ലാം ചെയ്യണമെന്നല്ല, സ്ത്രീകൾ അവർക്ക് വലിയൊരു ഉത്തരവാദിത്വമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളെ ദൈവത്തിന് വേണ്ടി വളർത്തുക എന്ന് പറയുന്ന വലിയ ഒരു ഉത്തരവാദിത്വം. മോശയുടെ ചരിത്രം നമ്മളെടുത്ത് നോക്കിയാൽ, മോശയുടെ മാതാപിതാക്കൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവരുടെ പശ്ചാത്തലം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാമല്ലോ, ജനിക്കുന്ന സകല ആൺകുട്ടികളെയും കൊല്ലണമെന്നുള്ളത് ഫറവോന്റെ കൽപ്പനയാണ്. ഏതെങ്കിലും ഒരു കുഞ്ഞിനെ ഒളിപ്പിച്ചു വെച്ചാൽ ഉത്തരവാദിത്വം അപ്പനും അമ്മയ്ക്കുമാണ്. അങ്ങനെ അറിഞ്ഞാൽ ഫറവോൻ കുഞ്ഞിനെ മാത്രമല്ല അപ്പനും അമ്മയും കൂടെ കൊല്ലും. എന്നാൽ നമ്മൾ പുറപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ അവിടെ രണ്ടാം അധ്യായത്തിന്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ വായിക്കുമ്പോൾ, എന്നാൽ ലേവി കുടുംബത്തിലെ ഒരു പുരുഷൻ പോയി ഒരു ലേവ്യ കന്യകയെ പരിശ്രമ പരിഗ്രഹിച്ചു. അവൾ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിച്ചു. അവൻ സൗന്ദര്യമുള്ളവനെന്ന് കണ്ടിട്ട് അവനെ മൂന്ന് മാസം ഒളിപ്പിച്ചു വെച്ചു. സൗന്ദര്യമുള്ളവൻ എന്ന് കണ്ടു. അപ്പം ഞാൻ ആലോചിച്ചു, കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്നല്ലേ, അപ്പം പിന്നെ സൗന്ദര്യമുള്ളവൻ ഏത് കുഞ്ഞാണെങ്കിലും അമ്മയ്ക്കെന്താ സൗന്ദര്യമുള്ളവനാണെന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ലല്ലോ. പക്ഷേ ഇവിടെ ഈ സൗന്ദര്യം എന്ന് നമ്മൾ പറയുന്നത് സ്തെഫാനോസിന്റെ പ്രസംഗത്തിൽ സ്തെഫാനോസ് പറയുമ്പോൾ പറയുന്നത് മോശ ദിവ്യസുന്ദരനായിരുന്നെന്ന്, ദിവ്യസുന്ദരൻ. അതുപോലെ നമുക്കറിയാമല്ലോ, ഇവരെ അമ്രാം, അമ്രാം എന്നാണ് മോശയുടെ അപ്പൻ്റെ പേര്, അമ്മയുടെ പേര് യോഖേബേദ് എന്നാണ്. നമ്മൾ പുറപ്പാട് പുസ്തകം ആറാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വാക്യത്തിൽ അത് കാണുന്നുണ്ട്. അമ്രാം തൻ്റെ പിതാവായ പിതാവിൻ്റെ സഹോദരിയായ യോഖേബേദിനെ വിവാഹം കഴിച്ചുവെന്നാണ് നമ്മൾ കാണുന്നത്. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അതിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ മോ വിശ്വാസത്താൽ മോശയുടെ ജനനത്തിങ്കൽ ശിശു സുന്ദരനെന്ന് അമ്മയപ്പന്മാർ കണ്ടു. He was divinely beautiful എന്നാണ്. Godly child, he was a godly child. അതായത് ഈ അപ്പനും അമ്മയും മോശയിൽ കണ്ടത് ഒരു ദിവ്യ സൗന്ദര്യമാണ്. സാധാരണ കുഞ്ഞല്ല ഇവൻ, ഇവൻ്റെ മേലൊരു ഡിവൈൻ കോളിംഗ് ഉണ്ടെന്ന് മോശയുടെ അമ്മയും അപ്പനും മനസ്സിലാക്കി. അതാണ് ഇവിടെ പറയുന്ന ദിവ്യ സൗന്ദര്യം എന്ന് പറയുന്നത്. ശരിക്കും നമ്മുടെയൊക്കെ ചുമതലയാണ് നമ്മുടെ കുഞ്ഞിൻ്റെ മേലുള്ള ഡിവൈൻ കോൾ എന്താണെന്ന് മനസ്സിലാക്കണം. എൻ്റെ കുഞ്ഞിനെക്കുറിച്ച് ദൈവം എന്തുദ്ദേശിക്കുന്നു. അമ്രാമനും യോഖേബേദിനും മനസ്സിലായി എൻ്റെ കുഞ്ഞ് ഇസ്രായേലിനെ വീണ്ടെടുക്കുവാനുള്ളവനാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഇത് ഞങ്ങളുടെ കുഞ്ഞ് മാത്രമല്ല, ഇത് ദൈവത്തിൻ്റെ കുഞ്ഞാ. ദൈവത്തിന് ഇവനെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ഇവനെ കൊല്ലാൻ ഏൽപ്പിച്ചാൽ ആ ദൈവിക പദ്ധതിക്ക് തടസ്സം വന്നേക്കാം. ഇല്ല, ഞങ്ങളുടെ ജീവൻ പോയാലും ഈ കുഞ്ഞിനെ ഞങ്ങൾ വിട്ടുകൊടുക്കില്ല, ഇവനെ വളർത്തും. ആ അമ്മ അവനെ, നമുക്കറിയാം, അവൻ അവനെ മുലയൂട്ടുന്നതിന് അമ്മയ്ക്ക് ശമ്പളം കിട്ടി. ലോകത്തിൽ അങ്ങനെ സ്വാഭാവികമായി സംഭവിക്കുന്നൊരു കാര്യമല്ല, സ്വന്തം കുഞ്ഞിനെ മുലയൂട്ടുന്നതിന് ശമ്പളം വാങ്ങിക്കുന്ന ഒരു സ്ത്രീ. അങ്ങനെ ശമ്പളം കിട്ടി, അവനെ വളർത്തി. നാൽപ്പത് വയസ്സുള്ളപ്പോൾ മോശ എന്ത് ചെയ്തു? തൻ്റെ സഹോദരന്മാരെ കാണാൻ പോയി.
കാര്യം അവൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് നീ എബ്രായനാണെന്ന്. നമ്മൾ അപ്പോസ്തല പ്രവൃത്തികൾ വായിക്കുമ്പോൾ അവരുടെ രക്ഷ തന്നിലൂടെ സംഭവിക്കുമെന്ന് മോശ മനസ്സിലാക്കി. പക്ഷേ അവൻ്റെ സഹോദരന്മാരത് തിരിച്ചറിഞ്ഞില്ലെന്ന്. അതായത് നാൽപ്പത് വയസ്സുള്ളപ്പോഴേ മോശയ്ക്കറിയാമായിരുന്നു ദൈവം തന്നെയാണ് ഇസ്രായേലിനെ വീണ്ടെടുക്കുവാൻ വേണ്ടി നിയോഗിച്ചിരിക്കുന്നതെന്ന്. എങ്ങനെയാ മനസ്സിലായത്? എങ്ങനെയാണ് മോശയ്ക്കത് മനസ്സിലായത്? ഫറവോന്റെ കൊട്ടാരത്തിൽ വളർന്ന മോശ എങ്ങനെ തിരിച്ചറിഞ്ഞു എബ്രായരുടെ വീണ്ടെടുപ്പ് ദൈവം എന്നെയാണ് ഭരമേൽപ്പിച്ചിരിക്കുന്നതെന്ന് എങ്ങനെ തിരിച്ചറിഞ്ഞു? യോക്കേബേദ് അവൻ്റെ അമ്മ, മുലകുടി പ്രായത്തിൽ അവൻ്റെ അമ്മ ആ മോനോട് പറഞ്ഞു കൊടുത്തിരുന്നു, മോനെ നിന്റെ മേലൊരു ദിവ്യ സൗന്ദര്യമുണ്ട്, നിന്നെ ദൈവം വിളിച്ചിട്ടുണ്ട്, ദൈവം നിന്റെ മേലൊരു പദ്ധ ദൈവത്തിന് നിന്റെ മേലൊരു പദ്ധതിയുണ്ട്. ഇതവനെ പറഞ്ഞ് മനസ്സിലാക്കി. മുലകുടി മാറുന്നതിന് മുമ്പ് അവനെ പറഞ്ഞ് അവൻ്റെ തലയെ കയറ്റി. ഹല്ലേലൂയ. അതുകൊണ്ട് നാൽപ്പത് വയസ്സായപ്പോഴും അവൻ്റെ മനസ്സിലെല്ലാം ഉള്ള ചിന്ത, ഞാൻ ഫറവോൻ്റെ പുത്രിയുടെ മകനെന്നാണ് വിളിക്കപ്പെടുന്നത്, പക്ഷേ ഞാൻ ഫറവോൻ്റെ പുത്രിയുടെ മകനല്ല, ഞാനൊരു എബ്രായനാണ്, എനിക്കൊരു വലിയ ദൗത്യമുണ്ട്, എൻ്റെ മേലൊരു ദിവ്യ സൗന്ദര്യം എൻ്റെ മാതാപിതാക്കൾ കണ്ടിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ മേലുള്ള ദിവ്യ സൗന്ദര്യം എന്താണെന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. അത് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പഠിപ്പിക്കണം. മുലകുടി മാറുന്നതിന് മുമ്പ് മോശയെ യോക്കേബേദ് അത് പഠിപ്പിച്ചെങ്കിൽ നാൽപ്പത് വയസ്സായപ്പോഴും അവൻ്റെ മനസ്സിൽ നിന്നത് മാറിയില്ല. ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ കുഞ്ഞുങ്ങളെ മുലകുടി മാറുന്നതിന് മുമ്പ് തന്നെ, ഇപ്പം മുലകുടി നേരത്തെ തന്നെ നിർത്തും, പണ്ടത്രേ വലിയ ചില കുറച്ച് നാളുകളൊക്കെ മുലകുടി പ്രായമെന്ന് പറയുന്നത് സംസാര സമയത്തുമുണ്ട്. ദൈവം നമ്മളെ നമുക്ക് തന്നിരിക്കുന്നതായ കുഞ്ഞുങ്ങളുടെ മേലുള്ള ദൈവവിളി എന്താണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അത് നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. അതിനുവേണ്ടി വലിയ ത്യാഗം സഹിക്കേണ്ടി വരും. മോശയുടെ മാതാപിതാക്കൾ സ്വന്തം ജീവനെ അവഗണിച്ചാണ് അത് ചെയ്തത്. ഇനി അതൊന്നും വേണ്ട, യേശുവിൻ്റെ കാര്യം ആലോചിച്ചേ. യേശുവിനെ ലോകത്തിന് കൊടുക്കാൻ വേണ്ടി യേശുവിൻ്റെ ഭൂമിയിലെ മാതാപിതാക്കളായ മറിയവും യോസഫും എന്തുമാത്രം ത്യാഗം സഹിച്ചു എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കണം. നമ്മൾ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ യേശുവിൻ്റെ അമ്മയുടെ അടുത്ത് നസറത്തിൽ ഗബ്രിയേൽ ദൂതൻ പ്രത്യക്ഷനാകുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ അവിടെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ നമ്മൾ ഇന്ന് ഉദ്ദേശിക്കുന്നത് പോലെയല്ല അന്നത്തെ ഒരു കാര്യം. അവൾ കന്യകയാണ്. ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തി ആറാം വാക്യത്തിൽ ആറാം മാസത്തിൽ ദൈവം ഗബ്രിയേൽ ദൂതനെ നസറേത്ത് എന്ന പട്ടണത്തിൽ എന്ന ഗലീല പട്ടണത്തിൽ ദാവീദ് ഗ്രഹത്തിലുള്ള യോസഫ് എന്ന പുരുഷന് വിവാഹം നിശ്ചയിച്ചിരുന്ന കന്യകയുടെ അടുക്കൽ അയച്ചു. ആ കന്യകയുടെ പേർ മറിയ എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുക്കൽ വന്ന് അകത്തു വന്ന് കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോടുകൂടെ എന്ത് ഉണ്ട് എന്ന് പറഞ്ഞു. അവൾ കന്യകയാണ്, അവൾ കല്യാണം കഴിച്ചതല്ല, കല്യാണം ഉറച്ചതാ, പക്ഷെ കല്യാണം കഴിച്ചിട്ടില്ല. ആ സമയത്താണ് ഗബ്രിയേൽ ദൂതനെ പറഞ്ഞു വിടുന്നത്. ദൂതൻ അവളോട് പറയുക, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കുമെന്ന്. നമ്മളൊക്കെ ചിന്തിക്കും, ഓ അവൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി കാണുമെന്ന്. അവൾ സന്തോഷം കൊണ്ടൊന്നും തുള്ളിച്ചാടിയില്ല, അവൾ ആകെ വരുണ്ടുപോയി. വരുണ്ടെന്നുള്ളതല്ല, അവളുടെ ജീവൻ പോയ പോലെ ആയിപ്പോയി. എലിസബത്തിന്റെ അടുത്ത് നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കുമെന്ന് പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. കാര്യം അവൾ നോക്കിയിരിക്കുക ഒരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി. പക്ഷേ കന്യകയായ ഒരു കുഞ്ഞ്, ഒരു വ്യക്തിയുടെ ഒരു മകൾ, ഒരു പെൺകുട്ടിയുടെ അടുക്കൽ ചെന്നിട്ട് നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ ജീവൻ പോകത്തില്ലേ? ഇല്ലേ? നോക്കുക, അവൾ പറഞ്ഞു, ഞാൻ പുരുഷനെ അറിയായികയാൽ ഇതെങ്ങനെ സംഭവിക്കും? ദൂതൻ പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ദൈവത്തിനൊരു കാര്യവും അസാധ്യമല്ലല്ലോ. ഇതിന്റെ കോൺസിക്വൻസ് എന്താ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, യോസഫ് അവളെ ഉപേക്ഷിക്കും. രണ്ട്, യോസഫ് അവളെ ഉപേക്ഷിച്ചാൽ ഇവൾ പിന്നീട് അറിയപ്പെടുന്നത് ഒരു വേശ്യ എന്ന നിലയിലാണ്. കാര്യം, കല്യാണം കഴിക്കാത്ത പെൺകുട്ടി പ്രസവിച്ചു. മൂന്ന്, അഡൽട്രി ആരോപിച്ച് ഇവളെ വേണമെങ്കിൽ കല്ലെറിഞ്ഞ് കൊല്ലാൻ പോലും സാധ്യതയുണ്ട്. ഇവളെ വീട്ടിൽ നിന്നിറക്കി വിടും, അപമാനം സഹിക്കണം, ഒരുപക്ഷെ മരണം തന്നെ സംഭവിക്കാം. പക്ഷെ ദൂതൻ പറഞ്ഞു, മറിയേ, വിശുദ്ധ പ്രജയാണ് നിന്റെ ഉള്ളിൽ, പരിശുദ്ധാത്മാവ് അത്യുന്നതന്റെ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. ഇത് ദൈവത്തിന് വേണ്ടിയാണ്. ഇത് ഈ അവൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. നീ അപമാനം സഹിക്കേണ്ടി വരും, ഒരുപക്ഷെ മരണം തന്നെ സംഭവിച്ചേക്കാം. പക്ഷെ ഇപ്പോൾ ദൈവത്തിന് നിന്നെ ആവശ്യമുണ്ട്. മറിയ പറയുന്ന കാര്യം, എനിക്ക് അപകടമുണ്ടാകും, ഒരുപക്ഷെ ഞാൻ മരണത്തിന് തന്നെ ഞാൻ അപമാനിക്കപ്പെടും, യോസഫ് എന്നെ ഉപേക്ഷിക്കും, എൻ്റെ വീട്ടുകാരെന്നെ ഉപേക്ഷിക്കും, നാട്ടുകാരെന്നെ വേശ്യയെന്ന് വിളിക്കും, ഒരുപക്ഷെ മതത്തിൻ്റെ ആൾക്കാരെന്നെ കല്ലെറിഞ്ഞെന്നിരിക്കും. എന്നാലും ദൈവത്തിന് ഇതാവശ്യമാണെങ്കിൽ, അതവിടെ പറയുന്നത്, അവൾ പറയുന്നത്, അതിന് മറിയ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. അതിൽ സന്തോഷത്തിൻ്റെ വാക്കൊന്നുമല്ല, വേദനയുടെ വാക്കുകളാണ്. Who am I? ദൈവത്തിന് എന്നെ അപമാനത്തിന് വിട്ടുകൊടുക്കാനാണ് ദൈവം ചിന്തിക്കുന്നതെങ്കിൽ ആയിക്കോട്ടെ, ഇനി മരണത്തിനാണെങ്കിൽ അതും ആയിക്കോട്ടെ, ഞാൻ കർത്താവിൻ്റെ ദാസി, ഞാൻ കർത്താവിൻ്റെ ദാസിയാണ്. എനിക്ക് ചിന്തകളില്ല, താല്പര്യങ്ങളില്ല, ആഗ്രഹങ്ങളില്ല, മോഹങ്ങളില്ല, നിബന്ധനകളില്ല. ദൈവത്തിന് എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. ദൈവപുത്രനെ ലോകത്തിന് കൊടുക്കാൻ ഞാൻ എന്ത് ത്യാഗം സഹിക്കാനും തയ്യാറാണ്. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് വേണ്ടി, അതായത് ദൈവികരായ മക്കളെ ലോകത്തിന് കൊടുക്കാൻ ത്യാഗം സഹിക്കേണ്ടി വരുന്ന മാതാപിതാക്കൾ. യോസഫിൻ്റെ കാര്യം അതിനേക്കാൾ കഷ്ടമാണ്. നമ്മൾ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിലേക്ക് വരുമ്പോഴത്തേക്ക് യോസഫിൻ്റെ കാര്യം അവിടെ പറയുന്നത് പതിനെട്ടാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ യോസഫ് മനസ്സിലാക്കുന്നു, മറിയ യോസഫിന് വിവാഹം നിശ്ചയിക്കപ്പെട്ട ശേഷം അവൾ കൂടി വരും മുമ്പേ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി എന്ന് കണ്ടു. അതൊന്നും യോസഫിന് അറിയത്തില്ലല്ലോ, പരിശുദ്ധാത്മാവിനാലാണെന്നൊന്നും അറിയത്തില്ല. അവൻ ആകെപ്പാടെ അറിയാവുന്നത് മറിയ എന്നെ വഞ്ചിച്ചു, അവളിപ്പോൾ ഗർഭിണിയാണ്, അവൾ വേറൊരു പുരുഷന്റെ പിന്നാലെ പോയി. ഇത്രയൊക്കെ യോസഫിന് അറിയത്തുള്ളൂ. അപ്പൊ എന്ത് ചെയ്യണം? അവന് വലിയ പ്രശ്നമൊന്നും ഉണ്ടാകാനില്ല. അവൻ പറഞ്ഞാൽ മതി, എൻ്റെ ഭാര്യ ആകേണ്ട അല്ലെങ്കിൽ ആയ മറിയ അവൾ വേശ്യാവൃത്തി ചെയ്തു, ഇപ്പോൾ അവൾ ഗർഭിണിയാണ്, അതുകൊണ്ട് ഞാൻ അവളെ ഉപേക്ഷിക്കാൻ പോകുകയാണെന്ന് പറഞ്ഞ് കാരണം പറഞ്ഞ് ഉപേക്ഷിക്കാം. എന്നാൽ യോസഫ് നീതിമാനായതുകൊണ്ട് അവിടെ എഴുതിയിരിക്കുന്നത് അവിടെ എഴുതിയിരിക്കുന്നത് രഹസ്യത്തിൽ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചെന്ന്.